എന്തൊക്കെ കാര്യങ്ങൾ കണ്ടാലും കേട്ടാലും ഒരു ദിവസം അങ്ങ് കഴിയല്ലേ. ഇന്നലെ നമ്മൾ കണ്ടൊരു വാർത്തയായിരുന്നു, സ്വന്തം അധ്യാപകന് നേരെ കൊലവിളിയുമായിട്ട് വരുന്നൊരു പയ്യന്, വിദ്യാർത്ഥിയാണ് കേട്ടോ. കാരണം എന്തെന്നറിയോ? മൊബൈൽ ഫോണ് വാങ്ങിച്ചു വെച്ചു അധ്യാപകൻ. അത് തന്നെ മൊബൈൽ വാങ്ങിച്ചതിന് അധ്യാപകനെ കൊല്ലുമെന്നുള്ള ഭീഷണിയായിട്ട് വരുന്ന ആ പയ്യനെ കണ്ടിട്ട് നടുങ്ങാത്തവരായിട്ട് കേരളക്കരയിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഒരാളോട് ദേഷ്യമോ കാര്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയാവും, ഗുലുമാലാവും, ഒച്ചയും ബഹളമൊക്കെ ആവും അല്ലേ, പിടിച്ചു മാറ്റുന്ന ആളുകൾ പോവും, അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇന്ന് അങ്ങനെയല്ല, കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലും, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല, കൊല്ലൽ തന്നെ. ഇതിനു മുന്നേ നമ്മൾ കണ്ടു സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്ന സൽഗുണ സമ്പന്നനായിട്ടുള്ള ഒരു മകനെ. അതിനു മുന്നേ കണ്ടു ഒരു കുടുംബത്തിൽ കയറിയിട്ട് അവിടെയുള്ളവരെ വെട്ടിക്കൊന്നവനെ അല്ലേ. അതുപോലെ പതിനാല് വയസ്സുള്ളവൻ പതിനാറ് വയസ്സുള്ളവനെ കൊന്നത്. കൊലപാതകത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് ഈ പുതുവർഷത്തിൽ നമ്മളെ കാത്തിരുന്നത് അല്ലേ, കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇതാ അധ്യാപകൻ നേരെ കൊല വിളിയുമായിട്ടാണ് വന്നേക്കുന്നത്. ആ മൊബൈല് വാങ്ങിച്ചു വെച്ചതിന്റെ പേരിൽ ഇവൻ ഇത്രത്തോളം കൊലവെറി നടത്തണമെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ നന്നായിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ, എന്തേലും ഉണ്ടാവും അതിൻ്റെ അകത്ത്. അത്രക്കും വിലപ്പെട്ട ഘനപ്പെട്ട അവൻ്റെ ജീവിതം തന്നെ വഴിയാധാരാന്ന് എന്തെങ്കിലും സംഭവം ഉണ്ടാവും. അല്ലാതിരുന്ന ഇവനിക്ക് ഇത്രപ്പാടൊന്നും രോക്ഷം കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ. ഇത് എന്തിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്നാ? വല്ല ലഹരിയുടേതുമാണോ, അല്ലെങ്കിൽ വല്ല ഫിലിമും കണ്ടിട്ടാണോ? ഇപ്പോൾ ഉള്ള ഫിലിമിൽ തന്നെ വയലൻസാ ഉള്ളതെന്നാണ് ഇപ്പോൾ ഫിലിം ആക്ടർ ആയിട്ടുള്ള സലീം കുമാർ വരെ പറഞ്ഞിട്ടുള്ളത്. വയലൻസാ കംപ്ലീറ്റ് ഉള്ളത്, ഒരു നല്ലൊരു കോമഡി പടം വരെ ഇല്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. സത്യമാണ്, ഇപ്പൊ കംപ്ലീറ്റ് വയലൻസ്. കുഞ്ഞു പുഷ്പങ്ങളാണ് കുട്ടികൾ എന്ന് പറയും അല്ലേ. ഇപ്പൊ ആ പുഷ്പങ്ങളൊക്കെ, പുഷ്പ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിലിമിലൊരു ഡയലോഗ് ഉണ്ട്, ഫ്ലവർ അല്ലടാ ഫയർ ആണെന്നുള്ളത്. ഇപ്പൊ അങ്ങനെയാ, ഫ്ലവർ എന്നല്ല ഇപ്പൊ ഉള്ളത്, കംപ്ലീറ്റ് ഫയർ ആയിട്ടാ. അവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്? ലഹരിക്കടിമയായിട്ട് തന്നെയാണോ? ഈ കുട്ടിയും അതുപോലെ തന്നെയാണോ? അല്ലെങ്കിൽ അവന് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാണോ? ദേഷ്യം വന്നാൽ പറയേണ്ട വാക്കാണോ? ആ കുട്ടിയുടെ ഒക്കെ വായിന്ന് വരേണ്ട വാക്കാണോ ഈ പറഞ്ഞേക്കുന്നത്? നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ബ്ലർ ചെയ്തിട്ട് ഞാൻ കൊടുക്കുന്നത്, ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല. അതിന് വേറൊരു പുലിവാലിലേക്ക് പോകണ്ട, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടണ വിചാരിച്ച് പള്ളക്ക് സത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ അവനോട് സംസാ
ഞാൻ ഒക്കെ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷെ അവനോട് സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ.
ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? വല്ല അതിശയം തോന്നുന്നുണ്ടോ? ഇതിപ്പോ ഓരോ ദിവസം കഴിഞ്ഞതിനനുസരിച്ച് ഇതുപോലെ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതുകൊണ്ട് തന്നെ വലിയൊരു അതിശയം തോന്നാൻ ചാൻസ് ഇല്ല. പക്ഷെ എന്നാലും സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രിൻസിപ്പാളിനോടും പഠിപ്പിക്കുന്ന മാഷിനോടൊക്കെ കാണിക്കുന്ന ഈ ഒരു തോന്നിവാസം ഉണ്ടല്ലോ, കൊല്ലും തന്നെയാ പറയുന്നത്, വേറൊന്നും അവന് പറയാനില്ല. കൈയൊക്കെ ചൂണ്ടിയിട്ട് ഓ ഇതൊക്കെ ചിന്തിക്കുമ്പോ നമ്മൾ നയൻറ്റീസ് കാലഘട്ടത്തെക്കുറിച്ചൊന്ന് ഓർമ്മ വരുന്നത്. മാഷന്മാർ വരുന്നത് കാണുമ്പോൾ തന്നെ ഓടി ഒളിക്കും ക്ലാസ്സിലേക്ക്. നേർക്കൊരു സംസാരം തന്നെ ഇല്ല. ആകെ സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പഠന കാര്യങ്ങൾ മാത്രം, വേറൊന്നുമില്ല. അവരും അങ്ങനെ തന്നെ, കുട്ടികളും അങ്ങനെ തന്നെ. ആ ഒരു കാലഘട്ടം ഇപ്പൊ ചിന്തിക്കുമ്പോൾ അത് തന്നെയായിരുന്നു നല്ലതെന്ന് തോന്നുന്നു. ഇതുപോലുള്ള കുട്ടികളൊന്നും അന്നില്ല. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊബൈലോ അല്ലെങ്കിൽ മറ്റുള്ള ലഹരിയോ അങ്ങനത്തെ ഒരു കാര്യമില്ല. ഇപ്പോൾ പത്താം ക്ലാസ്സിലൊരു കുട്ടീൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയത് കഞ്ചാവാ. ചിന്തിച്ച് നോക്കണം, കാലം പോയ പോക്കേ. അപ്പൊ അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് പല കാര്യങ്ങളും പല കാഴ്ചകളും. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നോണ്ട് തന്നെ നമുക്കിതൊന്നും വലിയൊരു പുത്തരിയല്ല അല്ലേ? ഈ ഒരു കാര്യം പുറത്ത് വന്നതിൽ ആ അധ്യാപകനെ കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. ആ അധ്യാപകൻ ഇത് പുറത്ത് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ വെച്ച് സംഭവിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കില്ലായിരുന്നു. ഇപ്പൊ അധ്യാപകനെ കുറ്റം പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. സി സി ടി വി ക്യാമറയൊക്കെ തീർച്ചയായും പ്രിൻസിപ്പലിന്റെ റൂമിലൊക്കെ സ്ഥാപിച്ചിരിക്കണം. അല്ലാതിരുന്നാൽ അവൻ പോയിട്ടുണ്ടാവും പറയുന്ന എന്നെ ക്രൂരമായിട്ട് അവർ പീഡിപ്പിച്ചുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അധ്യാപകർ എന്തെങ്കിലും അല്ല അങ്ങനെയല്ല സംഭവിച്ചേക്കെന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ ഭാഗത്ത് നിൽക്കാനല്ലേ പലരും ശ്രമിക്കുകയുള്ളൂ. ഇപ്പൊ ആ ഒരു ക്യാമറയിൽ ഇത് പകർത്തിയത് കൊണ്ട് തന്നെ അവനിപ്പോ മാനസാന്തരമൊക്കെ വന്നിട്ടുണ്ട്. മാനസാന്തരം വരുന്ന ലിമിറ്റില്ലേ? ഇപ്പൊ എന്തായാലും മാനസാന്തരം വരാനേ ചാൻസ് ഉള്ളൂ. കാരണം അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലും ഈ ഒരു വീഡിയോ എത്തിയിട്ടുണ്ട്. അവന് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ ഞാൻ കണ്ടു കുറച്ച് കമന്റ്സ്, മാതാപിതാക്കളെ കുറ്റം പറയുന്നത്, മാതാപിതാക്കളെ പഠിപ്പിക്കലുകൊണ്ടാണ്, മാതാപിതാക്കളെ വളർച്ച ദോഷം കൊണ്ടാണ്, അവർ നല്ല നിലയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തതുകൊണ്ടാണ് അവന്റെ ക്യാരക്ടർ ഇങ്ങനെ ആയത്, അങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയോ? പറയാം, നമുക്ക് മുഴുവനായിട്ടൊന്നും അവരങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. കാരണം ഇന്നത്തെ മക്കൾ ഇതേ നിലപാടന്ന് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ അച്ഛനമ്മമാർക്ക് എന്ത് സേഫ്റ്റിയാണ് ഉള്ളത്? ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞു ഉമ്മയെ വെട്ടിക്കൊന്ന മകൻ്റെയൊക്കെ കാര്യം, അതുപോലെ അച്ഛനെ കൊന്ന മകനുണ്ട്. ഇതുപോലുള്ള മക്കളുടെ കയ്യിൽ നിന്ന് മരണം വരിക്കുന്ന മാതാപിതാക്കളൊന്ന് ചിന്തിച്ചു നോക്കി, അത് മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്തിട്ടാണോ? ഇവര് തലമുറ അങ്ങ് കഴിഞ്ഞ് വരുന്ന ടൈമില് ഇവരുടെ കൂട്ടുകെട്ടോ സിനിമയിൽ നിന്നുണ്ടാകുന്നതാണോ ഈ ആർജവും കാര്യങ്ങളൊക്കെ, ഈ എനർജിയും ഇതുപോലെയൊക്കെ? ഇപ്പോൾ കുറേ സിനിമകളുണ്ട് വയലൻ്റായിട്ടുള്ളൊക്കെ വരുന്നത്, ഭയങ്കര വയലൻസ് ആണ്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഇത് തന്നെയാണ് നമ്മളും സ്വീകരിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണോ? അല്ലെങ്കിൽ ലഹരി മൂത്തിട്ട് അവർക്ക് ആ ടൈമിൽ ഈ ലോകത്തല്ല വേറെ പരലോകത്താ ഉള്ളതെന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണോ? മക്കളെ നല്ല രീതിയിൽ വളർത്താത്തതുകൊണ്ട് മക്കളിങ്ങനെ നശിച്ചു പോകുന്നതെന്നുള്ള രീതിക്ക് മാതാപിതാക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എല്ലാ കാര്യത്തിനും നമ്മൾ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളും കളി കളിച്ച് രസിക്കുന്ന ആളുകൾ. അത് മാത്രമല്ല പഠിപ്പിൻ്റെ ഒരു ലോകത്ത് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. ഈ ലഹരി, കഞ്ചാവ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ആകെ ഒരു ശതമാനം മറ്റേ അങ്ങനെ മോശമായിട്ട് ഈ സിഗരറ്റ് വലിയും കാര്യങ്ങളോ അങ്ങനെ എന്തെല്ലോ പാൻ മസാല അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ യൂസ് ആക്കുന്ന ആളുകളുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നേരെ മറിച്ചാ. ആകെ ഒരു ശതമാനം കുട്ടികളെ നല്ലതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊമ്പതും ഇതുപോലുള്ള അവസ്ഥയിലൊക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങൾ, ലഹരിയിൽ, കഞ്ചാവിൽ, കള്ളിൽ ഒക്കെ അടിമകളായിട്ടുള്ള മക്കൾ. അത് മാത്രമല്ല വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ മൊബൈൽ തന്നെയാണ്. മൊബൈലിൽ ഇന്ന് എന്തും കിട്ടും, എന്തും കാണും അല്ലേ. അപ്പൊ ഇവര് കുറേ ഭാഗം ആളുകൾ ഇതുപോലെ വയലൻസ് ആയിട്ടുള്ള ഫിലിംസും കാര്യങ്ങളൊക്കെ കാണുക, അതുപോലെ തന്നെ പോൺ മൂവീസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മൊത്തത്തിൽ അവരുടെ റിലേ അങ്ങ് അടിച്ചു പോയ അവസ്ഥയിലൊക്കെ പോകുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവര് എത്രയൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അവരതിന് നിൽക്കില്ല. പിന്നെയാണ് അവർ ഈ ഓവറായിട്ട് പറയുമ്പം അവർക്കത് ഇഷ്ടപ്പെടാത്ത നിലയിലെത്തുമ്പോഴാണ് അടിയും കുൽമാലും വെട്ടലും കൊല്ലലും അങ്ങനെയൊക്കെ നിലയിലേക്ക് വരുന്നത്. എങ്ങനെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി പറ്റും? ഇതിങ്ങനെ വാദോരാതെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്നത്തെ തലമുറയിലെ ആളുകൾ ഇതൊന്നും കേൾക്കുകയില്ല, അനുസരിക്കുകയില്ല. ഇവരെ ഒരു പേടിച്ചിട്ട്, മക്കളെ പേടിച്ചിട്ട് ഇപ്പൊ ജീവിക്കുന്ന പേരൻസിനെയാണ് കൂടുതലും കണ്ടുവരുന്നത്. മാതാപിതാക്കൾ ഒരു ശിക്ഷണത്തിലൂടെ ആയിക്കഴിഞ്ഞാലും നല്ല സ്നേഹത്തോടു കൂടി ആയിക്കഴിഞ്ഞാലും പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർ അവർക്ക് വേണ്ടത് മാത്രമേ എടുക്കുന്നുള്ളൂ. അല്ലാതെ ഇവർ പറയുന്നത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതൊന്നും മനസ്സിലാക്കുന്നത്. ഇനി പഴയ കാലഘട്ടത്തിലുള്ള സാഹചര്യമൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ അതൊരു വേദാന്തമായിട്ട് കണ്ടിട്ട് അങ്ങ് ഇതിലേക്കിട്ട് ഇതിലേ അങ്ങ് വിടും. ആ ലെവലിലേക്കാണ് പോകുന്നത്. എന്താ ചെയ്യുക? ഇന്നത്തെ കാലഘട്ടത്തിലെ മാതാപിതാക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ മക്കളെ ആലോചിച്ച് പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ. കുറച്ചുകൂടി കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇന്ന് ആ കുട്ടിക്ക് മാനസാന്തരം വന്ന് മാപ്പ് പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്ര ദിവസത്തേക്ക്, എത്ര നിമിഷത്തേക്ക്? എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്നുള്ളത് തീർച്ചയായും കണ്ടുപിടിച്ചിരിക്കണം. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവുകയാണ്, നമ്മുടെ മക്കളൊക്കെ നാളെ എങ്ങനെയായിരിക്കും നമ്മുടെ പെരുമാറുക എന്ന് ചിന്തിച്ചിട്ട്. ആദ്യകാലത്തൊക്കെ ദൂരെ നാട്ടിലൊക്കെ സംഭവിച്ച കാര്യം ഇന്ന് നമ്മുടെ കൺമുന്നിൽ വരുമ്പോൾ നാളെ നമ്മുടെ വീട്ടിലും എത്തുമോ എന്നുള്ള കാര്യത്തിലുള്ള പേടി ഇന്ന് ഓരോ ആളുകളെയും വേട്ടയാടിക്കൊണ്ടേയിരിക്കുക.